അതിൽ ഈ ക്ഷേത്ര ചൈതന്യ ഗവേഷണ കേന്ദ്രം ഇതൊരു നൂതന സങ്കല്പമെന്ന് പറയാം. കാരണം നമ്മൾ ക്ഷേത്രജ്ഞൻ എന്ന് പറയും ഒരു പാരിഭാഷിക പ്രയോഗം ഭഗവത്ഗീതയിലുണ്ട്. എല്ലാ ക്ഷേത്രങ്ങളിലും എല്ലാ ശരീരങ്ങളിലും ക്ഷേത്രജ്ഞൻ ഞാനാണ് അർജുന എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. എന്നാൽ ഈ ശരീരത്തിൽ ജീവിക്കുന്നത് ജീവനാണ്. ആ ജീവനും ഈ ശരീരത്തിലുണ്ട്. ഇതിന്റെ രക്ഷകനും സൃഷ്ടികർത്താവും സംഹാരകനുമായ ഈശ്വരനും ഈ ശരീരത്തിലുണ്ട്. അപ്പൊ രണ്ടുണ്ട്. രണ്ടുണ്ടെന്ന് പറയുന്നത് വേദമന്ത്രങ്ങളിൽ പറയുന്ന ഒരു വൃക്ഷത്തിൽ രണ്ട് പക്ഷികൾ ഇരിക്കുന്നു, ഒന്ന് പഴം തിന്നുന്നു, ഇന്നൊന്ന് വേറൊന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നു. ഈ നോക്കിക്കൊണ്ടിരിക്കുന്ന അത് തൈത്തിരീയത്തിലും കഠോപനിഷത്തിലോ മുണ്ടകോപനിഷത്തിലും വരുന്നുണ്ട്. ദ്വാ സുപർണ സയുജ സഖായ, സഖാക്കളെ പോലെ രണ്ട് പക്ഷികള്, സുവർണ പക്ഷങ്ങളുള്ള ചൈതന്യ സ്വരൂപികളായ രണ്ട് പക്ഷികൾ, ഒന്ന് ഈശ്വരനും ഒന്ന് ജീവനും. ജീവൻ കർമ്മഫലം സ്വാദോടുകൂടി ഭുജിക്കുന്നു, വേറെ ഒന്ന് ഈശ്വരൻ അതിനെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
ജീവാത്മാ
പരമാത്മാവാണ്. അതാണ്. അപ്പൊ ഈ ശരീരം എന്ന് പറയുന്ന ക്ഷേത്രത്തില് ഈശ്വരനും സാന്നിധ്യം കൊള്ളുന്നു, ജീവനും സാന്നിധ്യം കൊള്ളുന്നു. ജീവൻ പൂജകനും ഈശ്വരൻ ആരാധിക്കപ്പെടുന്നതും. അപ്പൊ ഇതിനെക്കുറിച്ച് ഗവേഷണം എന്ന് ഉദ്ദേശിക്കുന്നത് ക്ഷേത്ര ചൈതന്യമാണ്.
അതെ, ഇത് ശരിക്കും നമ്മൾ തിരിച്ചറിയേണ്ട ഒരു വിഷയമാണ്. സാധാരണ നമ്മൾ പറയുന്നത് ജീവാത്മാവ് മാത്രം അകത്തിരിക്കുന്നു, പരമാത്മാവ് പുറത്താണെന്നുള്ള രീതിയിലാണ് നമ്മൾ കാണുന്നത്. സാധാരണയായിട്ട് നമ്മളിങ്ങനെ പുറത്താണ് അന്വേഷിക്കുന്നത്. അപ്പൊ ഇതൊരു വലിയ വെളിപ്പെടുത്തലാണ്, നമ്മുടെ ഉള്ളിൽ തന്നെ ഈശ്വരൻ ഉള്ളിൽ തന്നെയാണെന്നുള്ളത്.
ക്ഷേത്രം നമ്മുടെ ഉള്ളിൽ തന്നെയാണ്,
അത് ഗീതയിൽ പറയുന്നെങ്കിലും ഈ ഒരു പോയിന്റ് അത്ര വ്യക്തമല്ല. കാരണം രണ്ടും അകത്ത് തന്നെ ഉണ്ട് എന്നുള്ളത്, ജീവനും ജീവാത്മാവും പരമാത്മാവും അകത്ത് തന്നെ ഉണ്ടെന്നുള്ളതൊരു
അതിന് പൂരകമായൊരു ശ്ലോകം, ദേഹോ ദേവാലയ പ്രോക്തോ, ദേഹം ദേവാലയമാണെന്നും ജീവോ ജീവനാണ് ഇതിലുള്ളത്, പക്ഷെ ദേഹോ ദേവാലയ പ്രോക്തോ ദേവോ സനാതന, സനാതനായിട്ടുള്ള ദേവൻ ഈ ക്ഷേത്രത്തിലുണ്ട് എന്നും പറയുന്നു. അപ്പോ ഈ ദേവനെ പൂജിക്കുന്ന ഒരു ക്രമവും ആ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ദേഹോ ദേവാലയ പ്രോക്തോ ദേവ സനാതന, സനാതനായിട്ടുള്ള ദേവൻ ഈ ശരീരത്തിലുണ്ട്.
ഉം. ഉണ്ട്.
അത് തന്നെയാണ് ഗീതയിലും പറയുന്നത്, ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി.
അതെ അതെ. ഉം, ഉം, ഉം.
അപ്പൊ ഈ ദേഹം ദേവാലയമായിട്ടുള്ള ദേഹത്തിലുള്ള ജീവൻ ദേവനെ എങ്ങനെ പൂജിക്കണം?
ഉം. ഉം, ഉം, ഉം.
ഇപ്പോ ദേവനും ഞാനുമുള്ള അന്തരം, ഞാൻ വേറെ ദേവൻ വേറെ എന്നുള്ള അന്തരം അജ്ഞാനം കൊണ്ടാണെന്നും ഉള്ളത് ദേവൻ മാത്രമാണെന്നും പൂജിക്കുമ്പോൾ ഞാൻ ദേവനിലേക്ക് ചേരുകയാണെന്നും അത് സോഹം ഭാവേന.
ഉം. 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 ഓ. ഉം. ഉം, ഉം, ഉം.
ആ പൂജയെക്കുറിച്ച് ഇതിൻ്റെ വ്യാപകമായിട്ടുള്ള സമൂഹത്തിലേക്ക് ദേവ ഊർജം ഏത് രീതിയിൽ അനുഗ്രഹമായിട്ട് ക്ഷേത്രത്തിലൂടെ പ്രവഹിക്കുന്നു, അതെങ്ങനെ നിർബാധം പ്രവഹിക്കണം, ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് തന്ത്രശാസ്ത്രത്തിലൂടെ ഗവേഷണത്തിന് വിധേയമാക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി ക്ഷേത്ര ചൈതന്യ ഗവേഷണ കേന്ദ്രം.
ഉം.
അവിടെ ക്ഷേത്ര ചൈതന്യം എന്ന് പറയാൻ കാരണം ക്ഷേത്രത്തിനും ചൈതന്യമുണ്ട്, ദേവന് മാത്രമല്ല.
ഉം. അതെ അതെ അതെ. അല്ല, അതെ.
അപ്പൊ ദേവനും ക്ഷേത്രവും രണ്ടും ചൈതന്യമാണ്.
ഉം, ഉം. ഉം.
അപ്പൊ ഈ പോകുന്ന ആരാധകൻ, ഉപാസകൻ, ഭക്തൻ അതും ചൈതന്യമാണ്.
ഉം.
അപ്പൊ ഈ ചൈതന്യമയമായിട്ടുള്ള ഈ ഒരു മണ്ഡലത്തെ പ്രത്യേകിച്ച് ഗവേഷണം ചെയ്ത് എങ്ങനെ നമ്മൾ ഈ ക്ഷേത്രത്തെ സമൂഹത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഊർജദായിയായി, ഏറ്റവും കൂടുതൽ ശ്രേയോദായിയായിട്ട് നമുക്ക് മാറ്റങ്ങൾ വരുത്താം എന്ന് പറഞ്ഞാൽ, മാറ്റം വരുത്താൻ പറയാൻ കാരണം ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന പല രീതികളും സമ്പ്രദായത്തിന്റെ പേരിൽ നടന്നു വരുന്ന ശരിക്കും ഉണ്ടായിരുന്നതിൽ നിന്നും എത്രയോ ദൂരെ ഉള്ള ചില ചടങ്ങുകൾ മാത്രമാണ്.
ഉം. അതെ. ഉം. ഉം. അതെ അതെ. ഉം. ഉം, ഉം.
അതല്ലാതെ അത് യഥാവിധി യഥാപ്രകാരം മുമ്പുള്ളതുപോലെ വീണ്ടും അത് നമുക്ക് ഉണർത്തിയെടുക്കാൻ സാധിച്ചാൽ അത് തീർച്ചയായിട്ടും നമുക്ക് ഈ യുഗത്തിന്റെ ഒരു ശ്രേയസ്കരമായിട്ടുള്ളൊരു സാധനയായിട്ട് നമുക്ക് കണക്കാക്കാം.
ഉം. തീർച്ചയായും തീർച്ചയായും. അപ്പോൾ അങ്ങയോടാണ് ചോദിക്കുന്നത്. അങ്ങ് നേരത്തെ പറഞ്ഞു, ദേവി പല രൂപങ്ങളിൽ ഇങ്ങനെ പ്രത്യക്ഷമായി. അപ്പൊ ദേവി ഉപാസകനാണ്. ഓക്കെ. അപ്പൊ എങ്ങനെയാണ് അങ്ങ് അയ്യപ്പ സ്വാമിയിലേക്ക് അല്ലെങ്കിൽ ധർമ്മശാസ്താവിലേക്ക് തിരിഞ്ഞത്?
അത് നമ്മുടെ അടുത്തിവിടെ ഒരു ശാസ്താക്ഷേത്രമുണ്ട്.
ഉം.
നമ്മുടെ ആദ്യകാലം മുതൽ ഇവിടെ നിന്ന് ശബരിമലയ്ക്ക് നടന്നു പോയിരുന്ന പങ്ങുണ്ണി ആശാൻ എന്ന് പറയുന്ന ഒരാള്, അദ്ദേഹത്തിന്റെ കൂടെ വന്നിട്ടുള്ളതായ ധർമ്മശാസ്താവിനെ പ്രതിഷ്ഠിച്ച് പൂജ കഴിച്ചിരുന്ന ഒരു ചെറിയ കോവില് ഷെഡുകുന്നത്തുണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ ചെറുപ്പം മുതൽ തന്നെ ഒറ്റയ്ക്ക് അങ്ങനെ പോവാറാവുന്ന പോയ ആ സമയം മുതൽ ക്ഷേത്രത്തിൽ നടക്കുന്ന വലിയ ആഘോഷം അയ്യപ്പൻ വിളക്കാണ്.
അയ്യപ്പൻ. ഉം.
അപ്പൊ അത് ഈ പ്രാവശ്യം നടക്കുന്ന 108ഓ 109-ാമത്തെ വിളക്കാണ്, ദേശവിളക്കായിട്ട്.
ഉം. ഉം.
അപ്പൊ അങ്ങനെ പോയി ഈ ഒരു ഭഗവാന്റെ ഈ രേഖാചിത്രം ആനപ്പുറത്തൊക്കെ കയറ്റി കൊണ്ടുവരണം.
ഉം.
ആ കുഞ്ഞുനാളിൽ തന്നെ അത് കാണുമ്പോൾ വല്ലാത്തൊരു ആകർഷണീയത ഉള്ളിലേക്ക് തോന്നി.
ഉം.
അത് പിന്നെ അങ്ങനെ ഉറച്ചുപോയി, മനസ്സിലങ്ങ് ഉറച്ചുപോയി.
ഉം. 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 ഉം.
അപ്പോൾ അതിനെത്രയോ മുമ്പേ ദേവീ ചൈതന്യം ഉണ്ടായിരുന്നു എന്ന് വേണം പറയാൻ.
ഉം, ഉം, ഉം.
അങ്ങനെയാണ് ഈ ശാസ്താവിന്റെ സന്നിധിയിലേക്ക് എത്താനും ശാസ്താവിലേക്ക് ഭക്തി കൊണ്ട് അല്ലെങ്കിൽ എന്തൊരു ആവശ്യത്തിന് ആദ്യം വായിൽ വരിക സ്വാമി ശരണം എന്ന് പറയും.
ഉം. എന്നേ വരുള്ളൂ.
അത്രേ സാധിക്കും. ഇനിയിപ്പോ അത് ഒരാളെ ചീത്ത പറയാനായാലും സ്വാമി ശരണം എന്ന് പറഞ്ഞിട്ടേ തുടങ്ങും.
കലിയുഗ വരദനല്ലേ? അപ്പൊ ആ ഒരു
ഇനിയിപ്പോ അയാളെ ചീത്ത പറഞ്ഞു കഴിഞ്ഞാലും സ്വാമി ശരണം എന്ന് പറഞ്ഞിട്ടേ അവസാനിപ്പിക്കും. അപ്പൊ രണ്ടും എനിക്കില്ല, ഇതൊക്കെ ദേവനിശ്ചയം തന്നെ.
അതെ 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 അതെ
അപ്പൊ അതിപ്പോ ആരോടൊന്നുമില്ല, പറ്റാത്ത കണ്ടാൽ നമുക്ക് നിയന്ത്രണം വിട്ട് എന്തെങ്കിലുമൊക്കെ പറയും.
അതെ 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 അതെ.
അപ്പൊ അത് എല്ലാം ഭഗവാനിലെ സമർപ്പിക്കുക, എല്ലാം ഭഗവാന്റെ കൊടുക്കുക, നമ്മളായിട്ടൊന്നുമില്ല.
അപ്പൊ ഇവിടെ ഈ മറഞ്ഞു കിടക്കുന്ന ക്ഷേത്രം എന്ന് പറയുന്ന അതിന്റെ പ്രതിഷ്ഠ എന്താണെന്നോ അല്ലെങ്കിൽ അതിന്റെ ഒരു ഒന്നും അറിഞ്ഞിട്ടില്ല.
അതൊന്നും അറിഞ്ഞിട്ടില്ല,
ചൈതന്യം ഉണ്ടെന്ന് മാത്രമേ മാത്രമേ.
അത്രേ ഉള്ളൂ. അതിന് ചൈതന്യം എന്നുള്ളതല്ല, മറയപ്പെട്ട് കിടക്കുന്ന ക്ഷേത്രത്തിന്റെ സമീപകാലത്തായിട്ട് വസിക്കണമെന്ന് മാത്രമേ അത് വെക്കാൻ പറ്റൂ. കാരണം അത് ആർക്കും കണ്ടുപിടിക്കാനാവില്ല.
ഉം. ഓ.
ഇനി അത് ആരെങ്കിലും കണ്ടുപിടിച്ചാൽ തന്നെ അതിന്റെ ഒപ്പം തന്നെ അത് ഇണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും ഉണ്ടാവും.
ഉം. അതെ അതെ അതുണ്ടാവും.
അപ്പൊ അതിലേറെ നല്ലത് അത് നമ്മൾ ഇപ്പൊ കണ്ട കാഴ്ചകൾ എങ്ങനെയൊക്കെയാണോ ആ കാഴ്ചകളിൽ നിന്നിട്ട് നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അത് മറ്റൊരാൾക്ക് ഉപദ്രവമില്ലാതെ കൊണ്ടും ലോകത്തിന് നന്മയായിക്കൊണ്ടും എന്ത് ചെയ്യാൻ പറ്റും, അത് മാത്രമേ നമ്മൾ ഇനി ചിന്തിച്ചിട്ട് കാര്യമുള്ളൂ.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം, ഉം, ഉം. അതെ അതെ അതെ.
മറ്റതൊക്കെ ചിന്തിക്കുന്നത് വെറുതെ ചിന്തിക്കാന്നല്ലാതെ പ്രാവർത്തികമാവില്ല ഒരിക്കലും.
ഉം. ഉം, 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 ഉം. ശരി ശരി. അപ്പൊ എന്തായാലും ഇത് കുറച്ച് വിവാദപരമായിട്ടുള്ള ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്.
ഓ
കാരണം ഇവിടെ കല്ലടിക്കോട് ഉണ്ടെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു.
ആ
അപ്പൊ നമ്മൾ ഇടയ്ക്ക് നടന്ന ഒരു സംവാദത്തില് അയ്യപ്പ സ്വാമിയുടെ ചരിത്രത്തെക്കുറിച്ച് അറിയാലോ, വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്.
ആ ആ
അപ്പം കല്ലടിക്കോടിൽ തന്നെ ഈ നീലിയും അതുപോലെ തന്നെ കരിമല, നീലിമല, അപ്പൊ ഈ രണ്ട് സങ്കല്പങ്ങൾ യഥാർത്ഥത്തിൽ ശബരിമലയുണ്ട്.
ആ ആ
അപ്പൊ ഇവിടെ ഈ 41 ദിവസം ഇവിടെ ആരാധനയില്ല. കാരണം മകനെ കാണാനായിട്ട് അമ്മ ശബരിമല പോകുന്നു എന്നൊരു സങ്കല്പം കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങ് എങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നത് ആ ഒരു സങ്കല്പം?
അത് ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ മലബാര സമ്പ്രദായത്തിലുള്ളതായ
അതായത് ശാബര സമ്പ്രദായം അല്ലേ?
അതെ അതെ, അതായത് മലബാരം, അത് അങ്ങനെയാണ് പറയുക, മലബാര തൊഴിൽ എന്നാണ് അതിന്റെ പച്ച മലയാളത്തിൽ പറയുന്നൊരു ഭാഷ.
ഉം. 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 ഉം.
അപ്പൊ ആ ആരാധനയിൽ വരുന്നതായ സമ്പ്രദായം കൊണ്ട് കാണിക്കുന്ന വിശ്വാസത്തിന് പുറത്ത് മാത്രം ചെയ്യുന്നൊരു വിഷയമാണ്.
ഉം. ഉം.
ശാസ്താവും കല്ലടിക്കോടുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഉം. ഉം. ഉം.
പക്ഷെ ബന്ധമുണ്ടെന്ന് പറയപ്പെടുന്നു. അതിപ്പോ ഞാൻ പറയുന്നു ഞാൻ ശാസ്താവിന്റെ ഉപാസകനാണ് എന്ന് ഞാനല്ല പറയുന്നു, ഞാൻ ചെയ്യുന്നത് കണ്ട് മറ്റൊരാൾ പറയുകയാണ് അവൻ ശാസ്താവിന്റെ ഉപാസകനാണ് കേട്ടോ,
ഉം. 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 ഉം.
അല്ലെങ്കിൽ അവൻ മറ്റവന്റെ മാതിരിയാണ് എന്ന് പറയുന്നത്
ഉം. അല്ല, ചില കാര്യങ്ങളിൽ നമുക്ക് ഒരു സദൃശത കാണാനായിട്ട് കാണുന്നുണ്ട്. കാരണം അയ്യപ്പൻ എന്ന് പറയുന്നത്, നമ്മളിപ്പോ ഇന്ന് കാണുന്ന അയ്യപ്പ സ്വാമി എന്ന് പറയുന്നത് അവിടെ അദ്ദേഹത്തിന്റെ സമാധിയായിട്ട് ഒരു സ്ഥലമുണ്ട് ശബരിമലയിൽ നമ്മൾ പറയുന്നുണ്ടല്ലോ, മണിമണ്ഡപം പറയുന്നു.
എവിടെ? ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ അദ്ദേഹം എന്തിൽ വിലയം പ്രാപിച്ചു എന്നൊരു ചോദ്യം വരുമ്പോൾ അവിടെ ഈ വിഷ്ണുമായ എന്നുള്ള സങ്കല്പവും ഈ ചാത്തന്റെ സങ്കല്പവും വരുന്നുണ്ട്. അതാണ് ഞാൻ ചോദിച്ചത്, അങ്ങ് എങ്ങനെ നോക്കി കാണുന്നു?
അതായത് അതങ്ങനെ പറയപ്പെടുന്നുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം, ഉം, ഉം.
കാരണം നമ്മുടെ ചാനൽ എന്ന് പറയുമ്പോൾ ശരിക്കും ഒരു അന്വേഷണം ആണ് നടത്തുന്നത്. അപ്പൊ അതിന്റെ പല വശങ്ങൾ നമുക്ക് ഒന്നും നമ്മൾ ആധികാരികമായിട്ട് ഇതാണെന്ന് പറയുന്നില്ല, അതിന്റെ വിവിധ വശങ്ങൾ
അതെ അതെ അതെ. അതായത് പല ഭാഗത്ത് അതിനെ പല വിധത്തിൽ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്. ആ ആ.
പക്ഷെ അയ്യപ്പൻ ശരിക്ക് ജീവസമാധിയാണ്.
അതെ അതെ, അതാണ് ഞാൻ പറഞ്ഞത്.
അത് മണിമണ്ഡപത്തിലാണ് അദ്ദേഹം.
അതെ. ആ.
ആ മണിമണ്ഡപത്തിൽ കുടിയിരിക്കുന്ന ധർമ്മശാസ്ത്ര അല്ലെങ്കിൽ അയ്യപ്പന്റെ അല്ലെങ്കിൽ ധർമ്മശാസ്താവിന്റെ അംശാവതാരമാണെന്ന് പറയപ്പെടുന്ന അയ്യപ്പൻ മാളികപ്പുറത്തേക്ക് പുറപ്പെട്ടു പോകുന്ന ഒരു സമ്പ്രദായമുണ്ട്.
ഉം. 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 ഉം.
അതിനെ എല്ലാവരും പറയുന്നത് മാളികപ്പുറത്തമ്മ കല്യാണം അന്വേഷിച്ച് പോവാണെന്നാണ്.
കല്യാണം, അതെ അതെ അതെ.
അതെങ്ങനെ ശരിയാവും എന്നുള്ളതൊന്ന് ഈ സാമാന്യ യുക്തിക്ക് ആലോചിച്ചാൽ തന്നെ കിട്ടാവുന്ന കാര്യം.
ഉം. ഉം. ഉം.
കാരണം ധർമ്മശാസ്താവിന്റെ അംശാവതാരമായിട്ട് പന്തളത്ത് വളർന്നുള്ളതായ അയ്യപ്പന്റെ കുലദേവതയായ ആ അമ്മയാണ് അവിടെ ആരാധിച്ചു വരുന്നത്,
ഉം. ഉം.
മച്ചിലമ്മ.
മച്ചിലമ്മ.
മച്ചിലമ്മ. ഓ ഓ.
ആ ദേവതയെ അവിടെ ആരാധിച്ചു വരുന്നു എന്നുള്ളതാണ്.
ഉം.
അതായത് ശാസ്താവ് ജീവസമാധി ആവുന്ന വരെ കുറച്ചു കാലം അദ്ദേഹം ധർമ്മശാസ്താവിന്റെ സന്നിധിയിൽ അവിടെ താമസിച്ചിട്ടുണ്ട്.
ഉം. താമസിച്ചിരുന്നു. അതെ അതെ.
അന്ന് അദ്ദേഹം ആരാധന നടത്തിയ ഭഗവതി കല്യാണം കഴിക്കാൻ പോണ പെണ്ണാണെന്ന് പറഞ്ഞാൽ എങ്ങനെ ചെയ്യാൻ പറ്റും?
ഉം.
ഏത് ചെയ്യാൻ പറ്റും?
ഉം. അപ്പൊ മച്ചിലമ്മയാണ്.
മച്ചിലമ്മയാണ്.
ഉം.
അതായത് മറ്റേ എന്താ
പാണ്ഡ്യരാജ്യത്ത് നിന്നും പാണ്ഡ്യരാജാവ് വരുമ്പോൾ
ഉം.
മധുര മീനാക്ഷി.
മധുര മീനാക്ഷിയാണ്
മധുരമേക്ഷ. അതെ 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 അതെ. ഉം.
ആ മധുര മീനാക്ഷി അമ്മയാണ് മച്ചിലമ്മ.
മച്ചിലമ്മ.
ഉം. ഉം. ഉം.
അത് ഞങ്ങള് കെട്ടുനിറയ്ക്കാൻ പോയി അവിടുന്ന് പന്തളത്തുനിന്ന് തിരുവാഭരണത്തിന്റെ കൂടെ പോയ സമയത്ത് ആ തമ്പുരാനായിട്ട് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിനോട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയും അദ്ദേഹം അതെല്ലാം ശരിവെക്കുകയും ഇതെങ്ങനെ മനസ്സിലായി എന്ന് ചോദിക്കുകയൊക്കെ ഉണ്ടായി.
ഉം. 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 അതെ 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 അതെ.
അപ്പൊ അത് അങ്ങനെ സാധ്യമായത് ഈ ഉപാസന കൊണ്ട് മാത്രം.
മാത്രം.
അത് സത്യമല്ലായിരുന്നു എന്ന് വെച്ചാൽ നമുക്കത് അങ്ങനെ ബോധ്യപ്പെടാനുള്ള ഒരു അവസരം ഉണ്ടാവില്ല.
അപ്പൊ എന്തോ വലിയ തെറ്റാണല്ലേ നമ്മളിപ്പം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം കന്യ അയ്യപ്പന്മാർ വന്നില്ലെങ്കിൽ
അതെ, അതായത് നമ്മളെ ഒരുപാട് തലങ്ങളില് ഒരുപാട് തരത്തില് തെറ്റുകൾ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്.
ഇരിക്കുകയാണ്. പിന്നെ ഇപ്പം പ്രത്യേകിച്ച് വിഷ്വൽ മീഡിയ കൂടെ വന്നതിന് ശേഷം പിന്നെ അതിലെല്ലാത്തിലും സീരിയലാണ്, സീരിയലൈസ്ഡ് ആയിട്ട്.
അതായത് വിഷയം എന്താണെന്ന് അറിഞ്ഞല്ല, വിഷയം കേൾക്കാനുള്ളവന്റെ ഇഷ്ടത്തെ ചൂഷണം ചെയ്തുകൊണ്ട് അവന്റെ ഇഷ്ടഭാവത്തെ മുഴുവൻ പിടിച്ചു പറ്റാൻ വേണ്ടി അവനെ സന്തോഷിപ്പിച്ച് പറയാം.
അതെ അതെ അതെ. ഉം. പറയൂ. അതെ അതെ
അപ്പൊ അവന് സന്തോഷമാവുമ്പോ ഇവൻ കേമായി.
അതെ അതെ.
ഈ സന്ദർഭത്തില് സ്വർണധ്വജവും മണിമണ്ഡപവും എന്നൊരു പുസ്തകം, ആ സ്വർണധ്വജം തയ്യാറാക്കിയ കുടുംബത്തിലെ ശില്പി എഴുതിയിട്ടുള്ളതാണ്.
ഉം. ഉം. ഉം.
ആ പുസ്തകം മലയാളത്തിലുമുണ്ട്, അതിന്റെ ഇംഗ്ലീഷ് പരിഭാഷയുമുണ്ട്.
ഉം. ഉം.
സ്വർണധ്വജവും മണിമണ്ഡപവും.
ഉം. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് ഈ പിന്നെ വലിയ വലിയ തലങ്ങളിൽ ഇതിന്റെ ഒരു തിരുത്തൽ പ്രക്രിയ നടത്താത്തത്? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള അധികാരവും കാര്യങ്ങളെല്ലാം ഉള്ള ഒരുപാട്.
ആർക്കാണ് ആവശ്യം?
ഉം.
ആർക്കാണ് ആവശ്യം?
ഉം.
ഇപ്പോ ശബരിമലയില് നമ്മുടെ 18-ാം പടി ഒരിക്കലും മറയ്ക്കാൻ പാടില്ല.
ഉം. ഉം.
അന്തരീക്ഷവുമായി എപ്പോഴും ബന്ധമുണ്ടായിക്കൊണ്ടിരിക്കേണ്ട ഒരു സാധനമാണ് അത്.
ഉം. അപ്പൊ പുതിയ ഗവേഷണം വന്നിരിക്കണ അതിന്റെ വീതി കൂട്ടണമെന്നാണ്.
അതെ, ഇപ്പൊ അതിന് ഗവേഷണം നടത്തി വീതി കൂട്ടണം, പൊളിച്ചു മാറ്റണം.
പൊളിച്ചു വന്നത്.
അതേപോലെ അതിന് വെയിൽ കൊള്ളരുത്, മഴ കൊള്ളരുത്, കാറ്റ് കൊള്ളരുത്.
ഉം.
ഇത് പറഞ്ഞിട്ട് ഇപ്പൊ അതിന് മേൽക്കൂര ഉണ്ടായിക്കൊണ്ടിരിക്കുക.
ഉം.
ആരോട് ചോദിച്ചിട്ടാണ് മേൽക്കൂര ഉണ്ടാക്കിയിട്ടുള്ളത്? ദേവഹിതം അന്വേഷിച്ചിട്ടാണോ?
അതെ അതെ. ഉം.
അല്ലല്ലോ.
അല്ല,
ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ദേവഹിതം ആ ഇപ്പൊ ഉണ്ടാക്കിയതിന് നേരെ വിപരീതമായിരിക്കും.
വിപരീതമായിരിക്കും. ഉം.
കാരണം ശബരിമലയിലുള്ള ഒരു വിഷയവും ഒരു കാലത്തും ശരിയായിട്ട് പ്രവർത്തിക്കാൻ അവിടെ പ്രവർത്തിക്കുന്നവർ ശരിയല്ല.
അതെ അതെ. അല്ല, അപ്പോഴൊരു പറയാൻ പറ്റില്ല.
കാരണം അത് ആരാണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല.
അതെ അതെ അതെ.
കാരണം ഇപ്പൊ അന്വേഷിച്ചാൽ അറിയാൻ പറ്റും. ഇപ്പൊ ആ 18-ാം പടിക്ക് മുകളിലൊക്കെ ഉണ്ടാക്കുന്ന ആ ഇത് ഒരു നിലയ്ക്കും ശാസ്ത്രം നോക്കിയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നോക്കിയിട്ടോ തച്ച് നോക്കിയിട്ടോ അല്ലെങ്കിൽ ക്ഷേത്ര ആചാരങ്ങളെ അനുഷ്ഠാനങ്ങളെ നോക്കിയിട്ടൊന്നുമല്ല.
നോക്കിയിട്ടില്ല. അതെ അതെ.
അങ്ങനെ ആയിരുന്നു എന്ന് വെച്ചാൽ ഇത്രയും വലിയ ധനികമായിരുന്നിരുന്ന ആ ക്ഷേത്രകാലത്ത് അല്ലെങ്കിൽ ആ ക്ഷേത്രം ഭരിച്ചിരുന്ന രാജാകാലത്ത് തന്നെ
അത്
ഉം.
ആ 18-ാം പടിക്ക്
ചെയ്യാമായിരുന്നു.
അതെ അതായിരുന്നു.
ഇടായിരുന്നല്ലോ. ഇതിപ്പോ സുഖിക്കണം.
ഉം.
കാരണം ഇവിടെ മുതൽ അവിടം വരെ AC ഉണ്ടെങ്കിൽ തെറ്റില്ല എന്നുള്ള.
അല്ല, അവിടെ ഹെലിപ്പാടെ കൊണ്ടുവരാനുള്ള തീരുമാനങ്ങൾ പലരും എടുക്കുന്നുണ്ടല്ലോ.
അതെ, അതായത് ഈ സുഖത്തിന് ഒരിക്കലും നിവൃത്തിയില്ല എന്നുള്ളൊരു വിഷയമുണ്ട്.
അതെ. ഉം ഉം ഉം.
കാരണം സുഖിക്കാനാണെന്ന് വെച്ചാൽ അവിടേക്ക് പോകേണ്ട ആവശ്യമില്ല.
അതെ.
അത് ഇവിടെ തന്നെ, അതായത് മനുഷ്യന്റെ ശരീരത്തെയും മനസ്സിനെയും
തപിപ്പിക്കുക, തപസ്.
ഉം.
ഒരുപോലെ ദൃഢത വരുത്താൻ എന്തിലാണോ വേണ്ടത് വെച്ചാൽ അതിൽ ആധ്യാത്മിക സഞ്ചാരത്തിൽ മനസ്സും ശരീരവും ഒരുപോലെ ദൃഢമാക്കാനുള്ളതായ കഠിന വ്രതമാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്.
അതെ അതെ. അല്ല, ഭഗവാൻ ഇരിക്കുന്ന പോസ്റ്റർ അല്ലേ, സിദ്ധപട്ടാസനം കെട്ടി, അതായത് ഒരു തരത്തിലും നമ്മൾ മാറാതിരിക്കാൻ വേണ്ടി അത്രയും.
അതെ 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 അതെ. അതിപ്പോ പോകുമ്പോ മുഴുവൻ AC കൂടെ മാത്രമേ പോകാൻ പറ്റൂ വെച്ചാൽ ആരും കത്തൊന്നും അയച്ചിട്ടില്ലല്ലോ അവിടുന്ന്.
അതെ.
എന്തിനത്ര ധൃതി വെച്ച് പോകേണ്ട ആവശ്യം?
ഉം ഉം.
സാധിക്കുന്നവൻ പോയാൽ മതി.
അതെ അതെ.
ഇപ്പൊ ശബരിമലയിലെ ഇപ്പോ ആ വിഷയത്തെ കുറിച്ച് എത്ര ഭക്തന്മാര് ഒരു വർഷം എത്തി, യഥാർത്ഥ ഭക്തന്മാർ എത്ര പേരെത്തി എന്നുള്ളത് പ്രശ്നവശാൽ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ 10ഓ 12ഓ ആളായിരിക്കും.
ഉം ഉം. അതെ. എത്ര ഉണ്ടോ? എത്ര ഉണ്ടോ?
5.5 കോടി ജനങ്ങൾ വരുന്ന ഈ സ്ഥലത്ത് 10ഓ 12ഓ പേരാലും 10ഓ 20ഓ പേരേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ജ്യോതിഷം തെറ്റാണെന്ന് പറയും.
ഉം
ആര്?
ഉം ഉം ഉം.
ജ്യോതിഷം അറിയാത്തവൻ. ജ്യോതിഷം അറിയുന്നവൻ ആ ഗ്രഹനില നോക്കിയിട്ട് അതിന്റെ സംഖ്യ കണക്കാക്കിയിട്ട് എത്ര ആളേ ഉള്ളൂ എന്ന് പറയും.
പറയാൻ പറ്റും. അതെ.
അപ്പൊ ഭഗവാനെ കണക്കാക്കി വരുന്നത് ഇപ്പോ 1 കിലോമീറ്ററിന് ഓട്ടോ വിളിച്ച് പോകുന്ന നമ്മള്
ഉം
ഇവിടെ നിന്ന് ശബരിമലയ്ക്ക് നടന്നു പോകുമ്പോ യാതൊരു പ്രയാസവും കൂടാതെ പോകുന്നു.
ഉം ഉം
അപ്പൊ ആ പ്രയാസം കൂടാതെ പോവുക എന്നുള്ള ധർമ്മം ഇവരിൽ എങ്ങനെ നിക്ഷിപ്തമായി?
ഉം ഉം ഉം
അപ്പൊ ആ ഒരു വിശ്വാസം അല്ലെങ്കിൽ ആ ഒരു ശക്തി, മനസ്സിന്റെ ദൃഢത, ഇത് വരാൻ വേണ്ടിയുള്ളതായ വിഷയമാണ് എപ്പോഴും നമ്മൾക്ക് ഈ വ്രതകാലം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഉം. ഉദ്ദേശിക്കുന്നത്.
അതിപ്പോ സുഭിക്ഷായിട്ടും സുഖമായിട്ടും പോകണമെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും?
ഉം.
അതിനുള്ള ഘോഷം കൂട്ടലാണ് ശബരിമലയിൽ ഇപ്പൊ നടക്കുന്നത്.
എൻ്റെ ഒരു കാഴ്ചപ്പാട് പറയുകയാണെങ്കിൽ അത് മുമ്പത്തെ ആചാരാനുഷ്ഠാനങ്ങളോടുകൂടെ ചെല്ലാൻ പറ്റുന്നവൻ ചെന്നാൽ മതി.
ഉം. അതെ അതെ.
കാരണം ഈ യുഗത്തില് അല്ലെങ്കിൽ ഈ സന്ദർഭത്തില് സുഖലോലുപരായിട്ട് പോവാൻ പറ്റുന്നവർക്ക് പറ്റിയ സന്ദർഭമായിരിക്കുന്ന അവതാരമല്ല ധർമ്മശാസ്ത്രം.
ഉം. അതെ അതെ
എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്.
അതെ അതെ അതെ.
അഭിപ്രായം മറ്റവർക്ക് പലതും ഉണ്ടാവാം.
ഉണ്ടാവും ഉണ്ടാവും.
കാരണം ഇപ്പോ അത് എൻ്റെ അഭിപ്രായം ആവുന്നില്ല എല്ലാവർക്കും.
അല്ല, ഇങ്ങനെയുള്ള ഉയർന്ന തരത്തിലുള്ള സംവാദങ്ങൾ നടക്കണം. കാരണം വെച്ചാൽ നമ്മൾ തന്നെ കേട്ടിട്ടുണ്ട് യത് ഭവ തദ്ഭവതി എന്നാണ്. അപ്പൊ നമ്മളെന്താണോ ഭാവിക്കുന്നത് അതങ്ങനെ ആയിത്തീരുകയാണ്. അപ്പൊ ഈ വരുന്ന മനസ്സുകളിലെല്ലാം തന്നെ വികലമായ ചിന്തകൾ നമ്മൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കും.
അതെ, ഇതിപ്പോ എന്താ വെച്ചാല് ശാസ്താവ് എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഉപാസിക്കാൻ പറ്റില്ല.
പറ്റില്ല. ഉം.
ചെന്നറിഞ്ഞ് ഉപാസിക്കുക, അറിഞ്ഞുപാസിക്കുക എന്നുള്ളതാണ്.
അതെ. ഉം. ഉം.
ഇപ്പോ എരുമേലി പള്ളിയിൽ ഞാൻ പോകുന്ന സമയത്ത് നാളികേരം ഉണ്ടായിരുന്നില്ല.
ഉം.
ഇപ്പൊ ഒരു 4-5 വർഷമായിട്ട് ഈ എരുമേലി പള്ളിയിൽ ഗംഭീരമായി തേങ്ങേറാണ്.
ഓ, ഒരു തമാശ കഥ ഓർക്കുന്നുണ്ട്. കാരണം ഒരാൾ ഇതുപോലെ ക്ഷേത്രത്തിൽ പോയപ്പോഴും ഒരു തിരി ഇങ്ങനെ അല്പം ഇതായിട്ടിരിക്കുക. അപ്പൊ അദ്ദേഹം അതിങ്ങനെ നീക്കിയിട്ടിട്ട് ഈ എണ്ണ വന്ന് തലയെ തൊട്ടു, പിറകെ വന്ന ആൾക്കാരെല്ലാം അതിനെ തൊട്ട് തലയെ തൊട്ടു, അത് ആചാരമായി എന്ന് പറയും പോലെ.
അതെ, ഇതാണ് ഇപ്പൊ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ ധർമ്മശാസ്താവിന്റെ ഏതൊരു വിഷയം എടുത്ത് നോക്കിയാലും അങ്ങനെയാണ്.
അതെ അതെ.
അവിടെ ചെല്ലുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് യാതൊരു സൗകര്യങ്ങളുമില്ല.
ഉം. ഇപ്പൊ കണ്ടതാണല്ലോ ഏറ്റവും വളരെ.
പോയാൽ അറിയാൻ പറ്റും. ഇപ്പൊ അത് അടുത്തിടെ ഒരു കുട്ടി, ഇപ്പൊ ഈ മണ്ഡലത്തിൽ അവിടെ ഒരു കുട്ടി മരണപ്പെട്ടു എന്ന് കേൾക്കുന്നു.
ഉം.
എത്രമാത്രം വിഷമം, അവരെത്രമാത്രം സന്തോഷത്തോടു കൂടെ കെട്ടുനിറച്ച് യാത്രയായി വന്നവരായിരിക്കും.
അതെ അതെ അതെ
തിരിച്ച് അവരാ ഭവനത്തിലേക്ക് പോകുന്ന എങ്ങനെ?
അതെ.
അത് നമ്മുടെ ഇവിടുത്തെ ഭരണവ്യവസ്ഥിതി അല്ല അതിനെ തകർത്ത്. കാരണം കോടിക്കണക്കിന് രൂപയാണ് ശബരിമല ധർമ്മശാസ്താവിന്റെ പേരിൽ സമ്പാദിക്കുന്നതും ചെയ്യുന്നതും.
ഉം.
ഈ മണ്ഡലകാലമായിട്ട് നമുക്ക് ആ ശബരിമല യാത്ര ചെയ്യുന്ന ആൾക്കാർക്കറിയാം, ആ യാത്രകളിൽ മുഴുവനോളം എല്ലാ വിഷയത്തിലുള്ള എല്ലാ വിധത്തിലുള്ള ഏർപ്പെട്ട ആൾക്കാർക്കും തൊഴിലുണ്ട്, വരുമാനമുണ്ട്, കേന്ദ്ര ഗവൺമെന്റിനും കേരളത്തിനും ഒക്കെ വരുമാനമുണ്ട്.
ഉം. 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 ഉം.
എന്നിട്ട് എന്താണ് കാര്യം?
അതെ
അയ്യപ്പൻ എന്ന് പറയുന്ന പ്രതിഭാസത്തെ എന്താണെന്ന് മനസ്സിലാക്കിയിട്ടല്ല അയ്യപ്പനോട് ചേർന്ന് നിൽക്കുന്നവർ പ്രവർത്തിക്കുന്നത്.
അതെ അതെ അതെ.
എവിടെ തൊട്ടാലും കൈക്കൂലിയ,
ഉം.
പ്രസാദത്തിനടക്കം പൈസ കൊടുക്കണം.
ഉം.
ഇപ്പൊ അത് നമ്മൾ പോയി പോകുമ്പോ അത് കൊടുത്തില്ല എന്നുള്ള ആക്ഷേപമല്ല അത് പറയുന്നത്, കൊടുക്കാനുള്ള വിഷമമല്ല പറയുന്നത്. അതേപോലെ അവനവന്റെ ആളുകളെ കൊണ്ടുപോയി തൊഴിയിക്കുക, അതിന് പോലീസുകാർ, മറ്റവനാച്ചാ ഇടി കുത്തുണ്ടാവും, അവന്റെ ആളാച്ചാ സംരക്ഷണം ഉണ്ടാവും.
ഉം. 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 ഉം.
ഇതെത്ര അനുഭവിച്ചിട്ടുണ്ട്.
ഉം. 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 ഉം.
അതെ.
അപ്പോൾ അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ ഈ അടുത്ത ഒരു മല ഭഗവാൻ പോവാൻ അനുവദിച്ചാൽ 141-ാമത്തെ മലയാണ്.
ഓ.
അപ്പോ ഇത്രയും കാലത്ത് നമ്മൾ പോയ ഓരോ പ്രാവശ്യം മലയ്ക്ക് പോകുമ്പോഴും ഓരോ അനുഭവങ്ങളും നമുക്ക് തരലുണ്ട്.
ഉം.
അത് എങ്ങനെ മറ്റൊരാൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല.
അതെ.
അതെങ്ങനെ ബോധ്യപ്പെടുത്തി കൊടുക്കുക? അതായത് നമ്മുടെ ഉള്ളിൽ വെളിവാകുന്ന വിഷയത്തെ പറഞ്ഞു കൊടുക്കാൻ ആവശ്യമുണ്ട്. അല്ലാത്തൊരാളെ ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത നമുക്കില്ല.
ഉം. അപ്പൊ ഇവിടെ 21-ാം തീയതി മുതൽ നടക്കുന്ന നവാഹം, ശർമാജി 7-ാമത്തെ വർഷമാണ് അതിൽ പങ്കെടുക്കാൻ വരുന്നത്. എങ്ങനെയാണ് ശർമാജി അതിന്റെ കാര്യങ്ങൾ, അതിന്റെ ഒരുക്കങ്ങളും ബാക്കിയുള്ളതെല്ലാം?
ഈ നവാഹത്തിന്റെ ഒരുക്കങ്ങളെ പറ്റി പറയുമ്പോൾ ആദ്യത്തെ ദിവസം അതിന്റെ മാഹാത്മ്യം, നവാഹം എന്താണ് എന്തിനാണെന്നുള്ളതിനെ കുറിച്ചൊക്കെയുള്ള ആമുഖമായിട്ടും അത് ഒന്നാമത്തെ ദിവസം.
ഉം. ഉം. ഉം.
പിന്നീട് 9 ദിവസം നവാഹത്തിന് ക്രമീകരിക്കപ്പെട്ട അധ്യായങ്ങളുണ്ട്.
ഉം.
ഇത്ര ഇത്ര അധ്യായങ്ങൾ ഒരു ദിവസം പാരായണം ചെയ്തിരിക്കണമെന്ന്.
ഉം.
അതിന് ഓരോരോ പേരുകളുണ്ട്. ഒന്നാമത്തെ ദിവസം നവാഹം, രണ്ടാമത്തെ ദിവസം ദ്വിതീയ ദിവസം നവാഹം, തൃതീയ നവാഹം, അങ്ങനെ തൃതീയ ദിവസം.
ഉം. ഉം.
ആ ഓരോ ദിവസങ്ങളിലും ഏതേത് മാഹാത്മ്യങ്ങളാണെന്ന് ഇവിടെ രൂപരേഖ തയ്യാറാക്കിയിട്ടുണ്ട്.
തയ്യാറാക്കിയിട്ടുണ്ട്.
അപ്പൊ അത് ഞാനൊന്ന് സൂക്ഷ്മമായിട്ട് അതിനെപ്പറ്റി സൂചിപ്പിച്ചു.
ആ ആ.
ഇവിടെ 21-ാം തീയതി വ്യാഴാഴ്ച ഭദ്രദീപം തെളിയിക്കുന്ന അതോടുകൂടെ അതിന് ശ്രീ ശശികുമാർ ശർമ്മ, അദ്ദേഹം തൂമ്പായ ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ്.
ഉം. ഉം.
അദ്ദേഹം ഇപ്പോൾ നമ്മുടെ ഒപ്പമുണ്ട് ഇപ്പോൾ.
അതെ അതെ.
അപ്പൊ അദ്ദേഹമായിരിക്കും ഭദ്രദീപം തെളിയിക്കുന്ന ആ കാര്യം നടത്തി തരുന്നത്. അതുപോലെ വ്യാഴാഴ്ച ഈ മാഹാത്മ്യത്തോടുകൂടെ ആരംഭിക്കുന്ന ഈ നവാഹം രണ്ടാമത്തെ ദിവസം വെള്ളി പ്രഥമ അഹം, ഒന്നാമത്തെ അഹം ദിവസം, അഹം എന്ന് പറഞ്ഞാൽ ദിവസം.
ഉം. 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 ദിവസം, അതെ.
ആ ഒന്നാമത്തെ ദിവസത്തില് ദേവി ഭാഗവത നവാഹാരംഭം, ഹയഗ്രീവാവതാരം, മധുകൈടഭ ചരിത്രം, സുദ്യുമ്ന കഥ, ഉർവശി ചരിത്രം, അതുപോലെ ശ്രീശുകോപാഖ്യാനം, വ്യാസോത്പത്തി, ഇത്രയും ഒന്നാമത്തെ ആഹം.
ഉം. ഉം. ഉം.
രണ്ടാമത്തെ ദ്വിതീയാഹത്തില് ദേവീ ദർശനം, ഗുണതത്വ നിരൂപണം, സത്യവ്രത കഥ, സുദർശന കഥ, നവരാത്രി പൂജാവിധി.
ഉം.
മൂന്നാമത്തെ തൃതീയാഹം പ്രഹ്ലാദ ചരിതം, ശുക്രകഥ, നാനാ അവതാര കഥനം, ശ്രീകൃഷ്ണ അവതാരം, മഹിഷാസുരവധം.
ഓ.
ഇങ്ങനെ ഓരോരോ സ്റ്റേജായിട്ട് ഇതിനെ ഭംഗിയായിട്ട് വിഭജിച്ചിട്ടുണ്ട്.
ഉം.
ചതുർത്ഥാവാഹം ദേവീസ്തുതി, ശുംഭ നിശുംഭവധം, കൗശികി അവതാരം, ദേവീ മാഹാത്മ്യം, വൃത്രാസുര ചരിത്രം, ഹൈഹയ ചരിത്രം, ലക്ഷ്മി ശാപമോക്ഷം.
ഉം. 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 ഉം.
പഞ്ചാഹം ഏകാവലി ചരിതം, ഹരിശ്ചന്ദ്രകഥ, ശതാക്ഷി അവതാരം.
ഉം. ഉം. ഉം.
ഷഷ്ടാഹം 108 ദേവീപീഠവർണ്ണനം.
അതെ അതെ.
ഭാരതത്തില് നമുക്ക് ഇന്നും കാണാൻ കഴിയുന്ന ശക്തിപീഠങ്ങൾ, ആ പീഠങ്ങളുടെ വർണ്ണനം, ശ്രീപാർവതിയുടെ അവതാരം, ഭക്തി മാഹാത്മ്യം, സപ്തദ്വീപ വർണ്ണനം.
108. ഉം. ശക്തിപീഠങ്ങൾ. ഉം. ഉം.
ഭൂമിയെ സപ്തദ്വീപാച മേദിനി എന്ന് നിർവചിക്കുന്നുണ്ട്.
ഉം. ഉം.
ആ 7 ദ്വീപങ്ങളുടെ വർണ്ണനം, ദേവി പൂജാവിധികൾ.
ഉം. അതിലൊന്നല്ലേ നമ്മുടെ ജംബുദ്വീപം എന്ന് പറയുന്നത്.
വരുന്നത്. അതെ, ദേവി പൂജാവിധികൾ. അപ്പൊ ഈ ബുധനാഴ്ച ആറാമത്തെ അഹം, ആറാമത്തെ ദിവസം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ദേവി എങ്ങനെ പൂജിക്കണമെന്നുള്ളതാണ്.
അതെ അതെ.
സരളമായിട്ട് ആരാധിക്കാനുള്ള വിധാനങ്ങളൊക്കെ അതിൽ വരുന്നുണ്ട്. അതുപോലെ സപ്താഹം, മഹാലക്ഷ്മി പരിണയം, ഈ സമുദ്രമഥന ഉണ്ടായതിനു ശേഷം വിഷ്ണുവിനെ പരിണയിക്കുന്ന ആ സന്ദർഭം, സരസ്വതി മഹിമ, ഗംഗോപാഖ്യാനം, സാവിത്രി ഉപാഖ്യാനം, ഇത്രയും വ്യാഴാഴ്ച സപ്താഹത്തിൽ വരുന്നു.
ഉം, ഉം. അതെ അതെ അതെ. ഉം.
വെള്ളിയാഴ്ച അഷ്ടാഹം, സ്വാഹാമഹിമ.
ഉം.
സ്വാഹ എന്ന് പറയുന്നത് അഗ്നി ഭഗവാന്റെ ധർമ്മപത്നിയാണ്.
എന്റെ ഭാര്യ. ആ, അതെ അതെ.
ഈ സ്വാഹാമഹിമ, അതുപോലെ സുരഭിചരിതം, സുരഭി ഗോമാതാവ്, സുരഭിചരിതം, അതുപോലെ വിന്ധ്യോപാഖ്യാനം, ഭ്രാമരീചരിതം, നവാഹം ഒമ്പതാമത്തെ ദിവസം സദാചാര വിധികൾ, രുദ്രാക്ഷ ലക്ഷണം, ഭസ്മ മാഹാത്മ്യം, ഗായത്രി മഹിമ, മണിദ്വീപ വർണ്ണനം, ഭഗവതിയുടെ സ്ഥലം മൂലസ്ഥാനം മണിദ്വീപം എന്നറിയപ്പെടുന്ന സൂക്ഷ്മ തലത്തിലുള്ള ഒരു അനുഭവ സങ്കേതവും സ്ഥാനവും ചിന്താമണി ഗ്രഹം, സഹസ്രനാമജപം, സമൂഹ പ്രാർത്ഥന, യജ്ഞ സമർപ്പണം, ആചാര്യ ദക്ഷിണ, ഇത്രയും കൂടെ ശനിയാഴ്ച 30-ാം തീയതി ഈ നവാഹ മഹായജ്ഞം സമാപനം കൊള്ളുന്ന ഒരു വിധാനം.
ഉം. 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 ആ ആ. അതെ അതെ. ഉം. ചിന്താമണി ഗൃഹത്തിലെ അല്ലേ? ആ, അതെ. ഉം. ഉം.
ഇതിനെപ്പറ്റി ലഘുലേഖ തയ്യാറാക്കിയിട്ടുണ്ട്.
ഓക്കെ.
ഭക്താദികൾക്ക് അതിനെപ്പറ്റി ഗ്രഹിതമുണ്ടാവണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി. ഇതാണ് ശ്രീമദ് ദേവി ഭാഗവതം ഏഴാമത്തെ വർഷത്തെ ഈ വർഷത്തെ നവാഹത്തിന്റെ ഒരു സവിശേഷത. ഈ മണ്ഡപം, ഈ വിശേഷമായിട്ടുള്ള ഈ ഒരു മണ്ഡപം തീർത്ത് കിട്ടുന്നത് ഏഴാമത്തെ വർഷമാണ്.
ഉം. അതെ അതെ.
അത്രയും കാലം കാത്തിരിക്കേണ്ടി വന്നു.
ഉം.
ഏഴിന് എന്തോ പ്രാധാന്യമുണ്ടെന്ന് തോന്നുന്നു.
അതെ അതെ അതെ.
അതുമല്ല, ഈ മണ്ഡപത്തിന് ശ്രീചക്ര വേദി എന്നൊരു നാമകരണം കൂടെ.
ഉം. ഉം.
കാരണം ഇവിടെ മേരു ശ്രീയന്ത്രം വിശേഷമായിട്ടുള്ള രീതിയിൽ പഞ്ചലോഹത്തിൽ തയ്യാർ ചെയ്യപ്പെട്ടിട്ടുള്ള 5.75 കിലോ ഭാരമുള്ള മേരു ശ്രീയന്ത്രം അകത്ത് പൂജിക്കപ്പെടുന്നുണ്ട്.
ഉം. ഉം. ഉം.
അത് ഈ ക്ഷേത്രത്തിലേക്ക് സംഭാവനയായിട്ട് ദാനം ചെയ്തത് ശ്രീമാൻ ബകുൾ സുരേലിയ ഘരാന എന്റർപ്രൈസ് എന്ന് പറയുന്ന സ്ഥാപനം, ഗുജറാത്തിലെ രാജ്കോട്ടിൽ അവര് 12 വർഷമായിട്ട് മേരു ശ്രീയന്ത്രം തയ്യാർ ചെയ്യുന്നവരാണ്.
ആ. ഓ. ഉം. ഉം.
അവര് വാസ്തവത്തിൽ ഇസ്രോയ്ക്കൊക്കെ വേണ്ട സാങ്കേതിക വസ്തുക്കൾ തയ്യാർ ചെയ്യുന്നവരാണ്.
ആ, കൊടുക്കുന്നുണ്ട്.
പക്ഷെ അവർ വിശ്വകർമ്മ പരമ്പരയിൽ ഉള്ളവരായതുകൊണ്ട് ശ്രീചക്രം അവർ നിർമ്മിക്കണമെന്നുള്ള പ്രേരണ ബകുൾജിക്ക് കിട്ടിയത് കാരണം അവർ അത് തുടങ്ങിയതാണ്.
ഉം. ഉം.
നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോരുന്നുണ്ട്. അപ്പൊ അതും കൂടെ ഇവിടെ അദ്ദേഹത്തിന്റെ പേരും കൂടെ ഇവിടെ ഉല്ലേഖനം ചെയ്യാനുള്ള ഭാഗ്യം അദ്ദേഹത്തിനും കിട്ടിയിട്ടുണ്ട്.
അതെ അതെ.
കാരണം അദ്ദേഹം സമർപ്പിച്ചിട്ടുള്ള ശ്രീ മേരു യന്ത്രം ഇവിടെ പൂജിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്.
ഉണ്ട് ഉണ്ട്. ശരി. അപ്പൊ ദേവി ഭാഗവതം ആണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം. അപ്പൊ എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് ഹാർദമായിട്ട് എന്താണ് സ്വാഗതം അരുളുന്നതിന് വേണ്ടി രണ്ടുപേരോട് ഞാനൊന്ന് പറയുകയാണ്.
എല്ലാ ഭക്താദികളും ഈ സങ്കേതത്തിലേക്ക് വന്ന് കാലത്ത് തുടങ്ങുന്ന ഗണപതി ഹോമം തുടങ്ങുന്ന സന്ദർഭത്തിൽ പങ്കെടുത്തുകൊണ്ട് അവസാനം വൈകുന്നേരം സമാപന ചടങ്ങ് വരെ പങ്കെടുത്തുകൊണ്ട് ഇവിടുത്തെ പ്രസാദം സ്വീകരിച്ച് ധന്യരാവണമെന്ന് ഈ സന്ദർഭത്തിൽ അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
എങ്ങനെയുണ്ട്?
എല്ലാവർക്കും സ്വാഗതം.
സ്വാമി ശരണം.
എല്ലാവരും നവാഹ യജ്ഞത്തിൽ പങ്കുചേർന്ന് അനുഗ്രഹീതരാവണമെന്ന് വിനീതമായി അപേക്ഷിച്ചു. സ്വാമി ശരണമയ്യപ്പ.
ശരണമയ്യപ്പ.
ശരി, അപ്പൊ നമുക്ക് തൽക്കാലത്തേക്ക് എല്ലാവരും വരണം. അപ്പൊ അതാണ് ESP paranormal എന്ന് പറഞ്ഞ ചാനൽ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇതൊരു വലിയ അവസരമാണ്. അപ്പൊ എല്ലാവരും തീർച്ചയായിട്ടും ഇവിടെ എത്തണം. ബാക്കി ലൊക്കേഷൻ ഡീറ്റെയിൽസ് എല്ലാം അതിലിട്ടേക്കാം. പറയുന്നത് ഇത്രയേ ഉള്ളൂ. പാലക്കാടാണ്. പാലക്കാടുള്ള ശ്രീകൃഷ്ണപുരം വളരെ പ്രശസ്തമായ സ്ഥലമാണ്.
ശ്രീകൃഷ്ണപുരം.
അവിടെയുള്ള ഷെഡിൻ കുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ്. അതിന്റെ തൊട്ടടുത്തായിട്ടാണ് ഈ സ്ഥലമുള്ളത്. അപ്പൊ കഴിയുന്നുള്ളവരെല്ലാവരും വരിക. കോൺടാക്ട് നമ്പർ എല്ലാം അതിൽ നൽകിയിട്ടുണ്ടാവും. ഓക്കെ, നന്ദി, നമസ്കാരം.